Hello, good morning കൂട്ടുകാരെ. Welcome to day 19 Magic Footsteps. Okay, അപ്പോൾ ഇന്നത്തെ മാജിക്കൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിൽ Albert Einstein, the world renowned scientist, പറഞ്ഞത് നമുക്കൊന്ന് വായിച്ചിട്ട് ഇന്നത്തെ മാജിക്കൽ പ്രാക്ടീസിലേക്ക് പോവാം. 100 times every day, I remind myself that my inner and outer life depend on the labors of other men, living and dead, and that I must exert myself in order to give in the same measure as I have received and I am still receiving. അപ്പോൾ ഇത് ആൽബർട്ട് ഐൻസ്റ്റീൻ സ്വയം പറഞ്ഞതാണത്. അതായത് ദിവസത്തിൽ 100 പ്രാവശ്യമെങ്കിലും ഞാൻ എന്നെ റിമൈൻഡ് ചെയ്യുന്നു, ഓക്കെ, ഇതുവരെ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി, ജീവിച്ചിരിക്കുന്നതോ അല്ലാത്തവരോ ആയിട്ട് എൻ്റെ ജീവിതം സുഖമാക്കാൻ ആരൊക്കെ അതിന് പിന്നിലുണ്ടോ അവർക്കൊക്കെ ഞാൻ 100 പ്രാവശ്യമെങ്കിലും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാം? ഒരു സിമ്പിൾ പ്രാക്ടീസാണ് ഓതർ ഇതിൽ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ് അല്ലേ? 10,000 സ്റ്റെപ്സ് ഒക്കെ എടുക്കുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. അപ്പോൾ അങ്ങനെ വാക്കിംഗ് പരിചയമില്ലാത്തവരും കൂടെ, ഇതിനെ പലരും ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് എന്നും പറയും, ഓക്കെ, അല്ലെങ്കിൽ മിറക്കിൾ വാക്ക് എന്ന് പറയും. അപ്പോൾ ഈ miracle steps, okay, 100 magic footsteps എന്നാണ് ഓതർ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 100 മാജിക് ഫുഡ് സ്റ്റെപ്സ് എടുക്കുന്നതിലുള്ള ഗുണം നിങ്ങളുടെ by the end of the day വളരെ പോസിറ്റീവ്, വളരെ സന്തുഷ്ടിയായിട്ട് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത്? 100 ഫുഡ് സ്റ്റെപ്സ് എടുക്കുക. Thank you, thank you ഓരോ ചുവട് വയ്ക്കുമ്പോഴും. ഓക്കെ, ദിവസത്തിൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും, നിങ്ങളിപ്പോൾ ലോങ് വാക്കിന് തന്നെ പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ ബെഡ്റൂമിൽ നിന്നും കിച്ചണിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ലിവിങ് റൂമിൽ നിന്ന് വാഷ്റൂമിലേക്ക് പോകുന്നു, അപ്പോഴൊക്കെ thank you, thank you, thank you. വേറെ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ മനോഹരമായ ഈ വീട്, ഓക്കെ, ആ വീട്ടിൽ ബാക്ക് കുറേ പേര് കഷ്ടപ്പെട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ കുറേ ദിവസം എടുത്തു, ഓക്കെ, അവരെയൊക്കെ ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ ശ്വസിക്കുന്ന വായു, നിങ്ങളുടെ ചുറ്റുമുള്ള മരങ്ങൾ, അതൊന്നും നിങ്ങൾ വെച്ച് പിടിപ്പിച്ചതല്ല അല്ലേ? ആരോ കുറേ കാലം മുമ്പ് വെച്ച് പിടിപ്പിച്ചതിൻ്റെ ശുദ്ധവായുവാണ് നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഗ്രാറ്റിറ്റ്യൂഡ്, അതാണ് പറഞ്ഞത്, ജീവിച്ചിരിക്കുന്നതോ അല്ലാത്തവരോ ആയിട്ടുള്ളവർ. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ അവരെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ പച്ചക്കറി വാങ്ങുവാണെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? നമ്മൾ കാണുന്നത് ആകെ ഒരു ആരാണോ നമുക്ക് പച്ചക്കറി വിൽക്കുന്നത് അല്ലെങ്കിൽ തരുന്നത് അവരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള കർഷകർ, ലോഡേഴ്സ്, ട്രാൻസ്പോർട്ട് ആൾക്കാർ, വളമിടുന്നവർ, അവർക്കൊക്കെ ഒരു നന്ദി പറയുക. അപ്പം നിങ്ങൾ ആരെങ്കിലും ആലോചിച്ച് ഓരോ ചുവടുവെപ്പും നന്ദി, ഭൂമിക്ക് നന്ദി പറയുക. ഭൂമിയിൽ നമ്മൾ നടക്കുന്നു, ഭൂമി എല്ലാവരുടെയും ഭാരം ഏൽക്കുന്നുണ്ട് അല്ലേ, അതിന് നന്ദി, വായുവിന് നന്ദി. അപ്പോൾ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും ഇത് നിങ്ങളുടെ റൂട്ടീനിൽ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ മനസ്സിലെ എല്ലാ വറീസും എല്ലാ ടെൻഷനും റിലീസാവും. അപ്പോൾ ഇതിൽ പറയുന്ന ഒരു മാജിക്കൽ പ്രാക്ടീസാണ് take 100 magic footsteps in gratitude any time during the day. With each footstep, say and feel the magic words, thank you, thank you, thank you. Okay, അപ്പോൾ എന്റെ എല്ലാ പ്രേക്ഷകർക്കും thank you, യൂട്യൂബിന് thank you, എന്റെ മൊബൈൽ ഫോണിനോട് thank you. ഇത് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ടെക്നിക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. കാരണം എല്ലാവർക്കും ഇത് പ്രാക്ടീസ് ചെയ്താൽ വളരെ ഭയങ്കര പോസിറ്റീവ് റിസൾട്ടാണ്. നിങ്ങളുടെ ടെൻഷൻ, ആങ്സൈറ്റി എല്ലാം മാറിക്കിട്ടും. അപ്പോൾ നല്ലൊരു ദിവസം ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. Thank you.